നമസ്കാരം. രാജ്യാന്തര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ചരിത്രകാരനും പണ്ഡിതനുമായ Mahmood Kooria നിരന്തരം ഇസ്ലാം വിരുദ്ധ പരാമർശം നടത്തുന്നുവെന്ന ആക്ഷേപവുമായി പ്രമുഖ സുന്നി പ്രഭാഷകൻ rahmathullah qasimi മൂത്തേടം രംഗത്ത്. കൂരിയ നേരത്തെ നടത്തിയ പ്രസംഗത്തെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ഖാസിമി രംഗത്ത് വന്നത്. കൂരിയയുടെ വാദങ്ങൾ സുന്നി പ്രത്യയശാസ്ത്രത്തിന്റെ അടിത്തറയെ സ്പർശിക്കുന്നതാണെങ്കിലും എതിർക്കാൻ ഒരു സുന്നി പണ്ഡിതനും മുന്നോട്ട് വരാത്തതിൽ ഖേദമുണ്ടെന്ന് ഖാസിമി പറഞ്ഞു. സമസ്ത കേരള ജമയത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നിവർ ഈ വിഷയം ഗൗരവമായി കാണണമെന്നും ഖാസിമി ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി പത്തൊൻപതിൽ കോഴിക്കോട് നടന്ന ഒരു സാഹിത്യോത്സവത്തിൽ കൂരിയ നടത്തിയ പ്രസംഗത്തിനെതിരെയാണ് ഖാസിമി ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത് എന്നതുമാണ് ശ്രദ്ധേയം. shareeathu niyamangal പുരുഷ കേന്ദ്രീകൃതമാണെന്നായിരുന്നു കൂരിയ പറഞ്ഞത്. കാരണം നിയമങ്ങളെല്ലാം രൂപപ്പെടുത്തിയവർ പുരുഷന്മാരാണ്. ഖുറാനും ഇസ്ലാമിക നിയമങ്ങളും വ്യത്യസ്തമാണ്. ഖുറാൻ വന്നു കഴിഞ്ഞ് രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാമിക നിയമങ്ങൾ രൂപപ്പെടുത്തിയത്. കൂരിയയുടെ പ്രസംഗത്തിലെ ഇത്തരം വാക്കുകളെ ഖാസിമി ശക്തമായി വിമർശിച്ചു. എം ഇ എസോ മുജാഹിദ് പോലുള്ള സുന്നി വിരുദ്ധ സംഘടനകളോ പോലും ഉന്നയിക്കാത്ത കാര്യങ്ങളാണ് കൂരിയ പറയുന്നതെന്ന് ഖാസിമി കുറ്റപ്പെടുത്തി. ഇത് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല. തൊണ്ണൂറ് ശതമാനം സുന്നികളും ശരിയായ പാതയിലാണ്. ചുരുക്കം ചിലർ മാത്രമേ വഴിതെറ്റിപ്പോയിട്ടുള്ളൂ. അവരെ ശരിയായ പാതയിലേക്ക് തിരികെ കൊണ്ടുവരേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. വഹാബിയോ മൗദൂദിയോ ഒരിക്കലും ഇത്രയും അപകടകരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, ഖാസിമി പറഞ്ഞു. കൂരിയയെ തിരുത്താൻ പണ്ഡിതന്മാർക്ക് മതിയായ സമയമുണ്ടെന്നും ഖാസിമി പറഞ്ഞു. കോഴിക്കോട് നടന്ന റംസാൻ പ്രഭാഷണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു ഖാസിമി. ഇംഗ്ലണ്ടിലെ എഡിൻബറ സർവകലാശാലയിലെ School of History Classic and ആർക്കിയോളജിയിൽ പ്രൊഫസറാണ് doctor Mahmood Kooria. Indian സമുദ്രമേഖലയിലെ ഇസ്ലാമിക വ്യവഹാരങ്ങളെക്കുറിച്ചുള്ള ഗവേഷണത്തിൽ ആഗോളതലത്തിൽ പ്രശസ്തനാണ്. ഇൻഫോസിസ് പുരസ്കാര ജേതാവുമാണ്. സമസ്ത കേരള ജമയത്തുൽ ഉലമയ്ക്ക് കീഴിലെ ചെമ്മാട് ദാറുൽ ഹുദ ഇസ്ലാമിക് സർവകലാശാലയിൽ നിന്ന് ഹുദവി ബിരുദം നേടിയിട്ടുണ്ട്. ഖാസിമിയുടെ പ്രസംഗത്തോട് ദാറുൽ ഹുദ ഔദ്യോഗിക പ്രതികരണമൊന്നും ഇതുവരെ നടത്തിയിട്ടില്ല. പഴയ പ്രശ്നം ഉയർത്തിക്കൊണ്ടുവരുന്നതിന് പിന്നിൽ ഗൂഢലക്ഷ്യങ്ങളുണ്ടെന്നും ഈ ഘട്ടത്തിൽ ഖാസിമിയുടെ പ്രസംഗം ദുരുദ്ദേശത്തോടെയാണുള്ളതെന്നും ഒരു വിഭാഗം സുന്നികൾക്ക് അഭിപ്രായമുണ്ട്. ലിബറലിസവും യുക്തിവാദവും പ്രചരിപ്പിക്കുന്ന കൂരിയെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണ് ദാറുൽ ഹുദയുടെ തലപ്പത്തുള്ളവർ സ്വീകരിക്കുന്നതെന്നും ഇവരെ തിരുത്താൻ സമസ്ത നേതൃത്വത്തിനാകുന്നില്ലെന്നും കഴിഞ്ഞ ദിവസം കോഴിക്കോട് നടന്ന റംസാൻ പ്രഭാഷണ പരിപാടിയിൽ ഖാസിമി തുറന്നടിച്ചു. പ്രസംഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ദാറുൽ ഹുദയിൽ ശുദ്ധികലശം വേണമെന്ന വാദവുമായി സമസ്തയിലെ ഒരു വിഭാഗം രംഗത്തെത്തി.